നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. iran അമേരിക്ക ആണവ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ വെള്ളിയാഴ്ച രാത്രിയിൽ israel iran ഇലേക്ക് നടത്തിയ കനത്ത israel ആക്രമണത്തിൽ iran ന്റെ റവല്യൂഷണറി ഗാർഡ് തലവൻ കൊല്ലപ്പെട്ടു. ഹൊസൈൻ സലാമി രക്തസാക്ഷിയായെന്ന് ഇറാനിയൻ ടെലിവിഷൻ പ്രഖ്യാപിച്ചു. രണ്ട് മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോറിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനാണ് മുഹമ്മദ് ഹൊസൈൻ ബാഗേരി. രണ്ടായിരത്തി പതിനാറ് മുതൽ iran സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് സ്ഥാനം വഹിക്കുന്ന ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് സൈന്യത്തിൽ ചേർന്നത്. iran എതിരെ നടത്തിയ ആക്രമണങ്ങൾക്ക് israel കഠിനമായ ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. iran ന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് israel ആക്രമണം നടത്തിയത്. tehran ഉൾപ്പെടെ പതിമൂന്ന് ഇടങ്ങളിൽ കനത്ത ആക്രമണം നടത്തി. രാജ്യത്തിനു നേരെ israel നടത്തിയ ആക്രമണങ്ങളിൽ അമേരിക്കയ്ക്കും പങ്കുണ്ടെന്ന് ആരോപിച്ച് iran രംഗത്തുവന്നു. അമേരിക്കൻ പിന്തുണയോടെ israel നടത്തിയ ഈ ആക്രമണങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന് iran സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ ഷെക്കാർച്ചി വ്യക്തമാക്കി. അതേസമയം ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ല എന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. യു എസ് പൗരന്മാരെയും അമേരിക്കയ്ക്ക് താൽപര്യമുള്ള കേന്ദ്രങ്ങളെയും iran ലക്ഷ്യം വെക്കരുതെന്നും മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. iran ഉമായുള്ള ആണവ ചർച്ചകൾ തുടരുമെന്നും ട്രംപ് വ്യക്തമാക്കി. ആക്രമണത്തിൽ പങ്കില്ലെന്ന് അമേരിക്ക ആവർത്തിക്കുമ്പോഴും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിന് നന്ദി അറിയിച്ചതും ശ്രദ്ധേയമായിരിക്കുന്നു. ആക്രമണത്തിന് ശേഷം നടത്തിയ വീഡിയോ സന്ദേശത്തിലാണ് നെതന്യാഹു ട്രംപിന് നന്ദി അറിയിച്ച് രംഗത്തെത്തിയത്. iran ന്റെ ആണവ മിസൈൽ ശേഷികൾ ലക്ഷ്യമിട്ട് israel സൈന്യം ഓപ്പറേഷൻ ആരംഭിച്ചതായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചു. israel ഇന്റെ നിലനിൽപ്പ് സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടിയാണ് ഇത്. israel ഇന്റെ ചരിത്രത്തിലെ നിർണായക നിമിഷമാണിതെന്നും നെതന്യാഹു പറയുന്നു. iran ന്റെ ആണവ പദ്ധതികളും മിസൈൽ കേന്ദ്രങ്ങളും ഉൾപ്പെടെ പ്രധാന സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. iran ന്റെ ആണവ സമ്പുഷ്ടീകരണ പരിപാടിയുടെ കേന്ദ്രത്തിലാണ് ആക്രമണം നടത്തിയതെന്ന് നെതന്യാഹു പറഞ്ഞു. ഈ ഓപ്പറേഷൻ കൃത്യമായ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. iran ഇലെ ജനങ്ങളുമായി israel സംഘർഷം ആഗ്രഹിക്കുന്നില്ല. iran ജനതയോടല്ല, iran ന്റെ സ്വേച്ഛാധിപത്യ നേതൃത്വത്തിനെതിരെയാണ് പോരാട്ടമെന്നും അദ്ദേഹം പറയുന്നു. യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നുവെന്ന് സംശയിക്കപ്പെടുന്ന നതാൻസ് സൈറ്റ് ഉൾപ്പെടെയുള്ള ആണവ കേന്ദ്രങ്ങളാണ് israel സൈന്യം ലക്ഷ്യമിട്ടത്. മുതിർന്ന iran ശാസ്ത്രജ്ഞർ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലും israel സൈന്യം ആക്രമണം നടത്തിയതായി നെതന്യാഹു അവകാശപ്പെട്ടു. ഈ ഓപ്പറേഷൻ എത്ര ദിവസം വേണമെങ്കിലും തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു. iran ന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടി ഉണ്ടായേക്കാമെന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. അതേസമയം israel ഏകപക്ഷീയമായി പ്രവർത്തിച്ചതായി U S State Secretary Marco Rubio പ്രതികരിച്ചു. ഈ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്.
Israel വ്യോമസേന ഇറാനുള്ളിൽ നിരവധി തവണ ആക്രമണം നടത്തിയതായാണ് നെതന്യാഹു സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇറാന്റെ ആണവ പദ്ധതികളും മിസൈൽ കേന്ദ്രങ്ങളും ഉൾപ്പെടെ പ്രധാന സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് തന്നെയാണ് ആക്രമണം നടത്തിയത്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പരിപാടിയുടെ കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയെന്ന് നെതന്യാഹു പറഞ്ഞു. ഈ ഓപ്പറേഷൻ കൃത്യമായ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. ഇറാനിലെ ജനങ്ങളുമായി Israel സംഘർഷം ആഗ്രഹിക്കുന്നില്ല. ഇറാന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടിയുണ്ടായേക്കാമെന്ന Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇറാനെതിരെ നടത്തിയ ആക്രമണങ്ങൾക്ക് Israel കഠിനമായ ശിക്ഷ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന് iran പരമോന്നത നേതാവ് Ayatollah Ali Khamenei. Iranian state media ഏജൻസിയായ I R N A പുറത്തിറക്കിയ പ്രസ്താവനയിൽ Israel ആണവ ലക്ഷ്യങ്ങൾ തകർത്തതായി പറഞ്ഞ ആക്രമണങ്ങളിൽ നിരവധി കമാൻഡർമാരും ശാസ്ത്രജ്ഞരും ഉൾപ്പെടെ കൊല്ലപ്പെട്ടതായി ഖമേനി സ്ഥിരീകരിച്ചു. മാത്രമല്ല, ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണമെന്നും ഖമേനി അറിയിച്ചു. അതിനാൽ iran Israel ഇന് കനത്ത തിരിച്ചടി നൽകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇറാനെതിരെ നടത്തിയ ആക്രമണങ്ങൾക്ക് സയണിസ്റ്റ് ഭരണകൂടം സ്വയം കൈപ്പേറിയതും വേദനാജനകവുമായ ഒരു വിധി ഒരുക്കിയിരിക്കുന്നുവെന്നും തീർച്ചയായും അത് അവർക്ക് ലഭിക്കുമെന്നും ഖമേനി അറിയിക്കുന്നു. iran തലസ്ഥാനമായ tehran ഇൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ തെക്ക് മധ്യ ഇറാനിലെ നതാൻസ് ആണവ കേന്ദ്രത്തിന്റെ ദിശയിൽ നിന്ന് പുക ഉയരുന്നത് C N N geo locate ചെയ്ത വീഡിയോയിൽ കാണാവുന്നതാണ്. സി എൻ എന്നിൽ നിന്നും ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷനും ജിയോ ലൊക്കേറ്റ് ചെയ്ത സോഷ്യൽ മീഡിയ ചിത്രങ്ങൾ പ്രകാരം ഇറാന്റെ ഹൃദയഭാഗത്തുള്ള ആണവ കേന്ദ്രത്തിന് നേരെയാണ് Israel വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത് എന്ന് തെളിയുന്നു. പ്രദേശമാകെ കനത്ത തീയും പുകയും മൂടിയിരിക്കുകയാണ്. നതാൻസിലുള്ള ആണവ സമുച്ചയം ഇറാനിലെ ഏറ്റവും വലിയ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നു. ഇതുകൂടാതെ രാജ്യത്തിന്റെ നൂതന ആണവ പദ്ധതിയും ഇവിടെയാണ്. യുറേനിയം സമ്പുഷ്ടീകരണത്തിനായി സെൻട്രിഫ്യൂജുകൾ വികസിപ്പിക്കുന്നതിനും കൂട്ടിച്ചേർക്കുന്നതിനും ഈ സ്ഥലം ഉപയോഗിക്കുന്നുണ്ടെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. ഇത് യുറേനിയത്തെ ആണവ ഇന്ധനമാക്കി മാറ്റുന്ന ഒരു സുപ്രധാന സാങ്കേതിക വിദ്യയാണ്. ആണവ സമുച്ചയത്തിൽ നിന്ന് ആകാശത്തേക്ക് വലിയ പുകപടലങ്ങൾ ഉയരുന്നത് വീഡിയോയിൽ കാണുന്നുണ്ട്. നാസയുടെ Fire Information for Resource Management സിസ്റ്റത്തിൽ നിന്നുള്ള ഡേറ്റ പ്രകാരം പ്രാദേശിക സമയം പുലർച്ചെ രണ്ടു മണിക്ക് ശേഷമാണ്, ഇന്ത്യൻ സമയം വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷമാണ് ആണവ നിലയത്തിൽ വൻതോതിൽ തീപിടുത്തം ഉണ്ടായത്. ഇതേസമയം Israel ആക്രമണങ്ങളെക്കുറിച്ച് iran ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. ആണവ പദ്ധതിയെയും അതിന്റെ ദീർഘദൂര മിസൈൽ ശേഷികളെയും ലക്ഷ്യമിട്ടാണ് Israel ഇറാനെതിരെ ആക്രമണം നടത്തിയത്. ആക്രമണം ശക്തമായതോടെ ഇരു രാജ്യങ്ങളും തങ്ങളുടെ വ്യോമാതിർത്തികൾ താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. വഴിതിരിച്ചുവിടുകയോ തിരിച്ചെത്തുകയോ ചെയ്ത വിമാനങ്ങൾ ഇവയാണ്. A I one thirty London Heathrow Mumbai വിയന്നയിലേക്ക് തിരിച്ചുവിട്ടു. A I one zero two New York Delhi ഷാർജയിലേക്ക് വഴിതിരിച്ചുവിട്ടു. A I one one six New York Mumbai ജിദ്ദയിലേക്ക് വഴിതിരിച്ചുവിട്ടു. എ I രണ്ടായിരത്തി പതിനെട്ട് ലണ്ടൻ ഹീത്രോ ദില്ലി മുംബൈയിലേക്ക് വഴിതിരിച്ചുവിട്ടു. One twenty nine Mumbai London Heathrow മുംബൈയിലേക്ക് തിരികെ വന്നു. One one nine Mumbai New York മുംബൈയിലേക്ക് തിരികെ വന്നു. One one zero three Delhi Washington ദില്ലിയിലേക്ക് തിരികെ വന്നു.
One zero six Newark Delhi ദില്ലിയിലേക്ക് തിരികെ വന്നു. One eight eight Vancouver Delhi ജിദ്ദയിലേക്ക് വഴിതിരിച്ചുവിട്ടു. One zero one Delhi New York Frankfurt മിലാനിലേക്ക് വഴിതിരിച്ചുവിട്ടു. A I one two six Chicago Delhi ജിദ്ദയിലേക്ക് വഴിതിരിച്ചുവിട്ടു. A I one thirty two London Heathrow Bengaluru ഷാർജയിലേക്ക് വഴിതിരിച്ചുവിട്ടു. A I two zero one six London Heathrow Delhi വിയന്നയിലേക്ക് തിരിച്ചുവിട്ടു. A I one zero four Washington Delhi വിയന്നയിലേക്ക് തിരിച്ചുവിട്ടു. One nine zero Toronto Delhi ഫ്രാങ്ക്ഫർട്ടിലേക്ക് തിരിച്ചുവിട്ടു. A I one eighty nine Delhi Toronto ദില്ലിയിലേക്ക് തിരിച്ചുവന്നു. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തിയാണ് ഈ നടപടി സ്വീകരിച്ചതെന്ന് എയർ ഇന്ത്യ പ്രസ്താവനയിൽ പറയുന്നു. യാത്ര തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് ബദൽ യാത്രാ ക്രമീകരണം ഏർപ്പെടുത്തും. അല്ലാത്തവർക്ക് റീഫണ്ടോ സൗജന്യ യാത്രാ പുനഃക്രമീകരണമോ നൽകുമെന്നും കമ്പനി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. Malayalivartha Inside.